ഞാനിന്നിവിടെ എല്ലാവർക്കും എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എത്ര അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണെങ്കിലും പെട്ടെന്ന് വെക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറി. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു 3 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടാണ്ട് ഒരു 1.5 ടീസ്പൂൺ ഉപ്പും ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. ആ ചിക്കത്തിൻ്റെ കഷ്ണത്തിന്മേക്കെ എല്ലാത്തിന്മേയും പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 1.5 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇനിയിപ്പോൾ സമയമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് ആ ചിക്കനൊരു മസാലയൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കനിലെ തൈര് ഒഴിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ അടപ്പ് കത്തിച്ചിട്ട് അടപ്പത്ത് വെച്ച് ഒരു പകുതി വേവ് വരെ ഒന്ന് വേവിച്ചെടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വേവിക്കണ്ട, വറുക്കാനുള്ളതാണല്ലോ. അപ്പോൾ പകുതി വരെ വേവിച്ചതിന് ശേഷം നമ്മളത് മാറ്റിയിട്ട് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക. പാനിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കുക. ഇപ്പോൾ റൈസ് ബ്രാൻ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ പലതരത്തിലുള്ള ഉപയോഗിക്കുന്ന ഓയിലുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ കോക്കനട്ട് ഓയിലിൻ്റെ ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ കോക്കനട്ട് ഓയിലാണ് എപ്പോഴും എന്ത് കറി വെക്കാനും കൂടുതൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിടാം. ചിക്കൻ ഒരുപാട് മൂത്ത് പോകരുത്, ഒരു മീഡിയം മൂപ്പാകുമ്പോൾ തന്നെ എടുക്കണം. ഒരുപാട് മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ കല്ല് പോലെ ഇരിക്കുകയും ചെയ്യും, ടേസ്റ്റ് ഉണ്ടാവില്ല ചിക്കൻ കേട്ടോ. അപ്പോൾ ആ ചിക്കനെല്ലാം വറുത്തിപ്പോൾ മാറ്റി വെച്ചേക്കണേണ്. നമുക്ക് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു 6-7 സവാള എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള സവാള തന്നെയായിരുന്നു. ആ ഒരുമാതിരി വലിപ്പത്തിലൊരു 4 പീസ് ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, ഒരു 2 കുടം വെളുത്തുള്ളി, കറിവേപ്പില, ഒരു 3 അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ പച്ചമുളക്, ഇഞ്ചി, ഈ വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ആ ചിക്കൻ വറുത്ത് മാറ്റിയ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പച്ചക്കുത്ത് മാറുന്നവരെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വഴറ്റിയെങ്കിലേ അതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറിക്കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കണേ. അപ്പോൾ സവാള ഇടുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചിക്കൻ വേവിക്കാനായിട്ട് വെച്ചപ്പോൾ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായത്. ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സവാള വാടാൻ വേണ്ടിയിട്ട് അതിനകത്തേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോഴാണ് പെട്ടെന്ന് സവാള വാടിക്കിട്ടുള്ളൂ. ആ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടാലേ വേഗം സവാള വാടിക്കിട്ടുള്ളൂ. അപ്പോൾ ആ ഉപ്പിട്ടതിന് ശേഷം നല്ലോണം മിക്സാക്കിയിട്ട് നമ്മൾ ആ പാനൊന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. മൂടി വെക്കണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള വാടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പെപ്പോഴും എന്തിനും ഇടുമ്പോഴും നമ്മൾ ആദ്യം ഇടുമ്പോൾ കുറച്ച് ഇടാൻ പാടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉപ്പ് അല്പം കുറഞ്ഞു പോയാൽ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ആ സവാള നന്നായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് വാടിയിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ വേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വേപ്പില ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായില്ല, ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ വേപ്പില ഒന്ന് നന്നായിട്ട് വാടിക്കോട്ടെ കേട്ടോ. വേപ്പില വാടിക്കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ 1 കിലോ ചിക്കന് 1 ടീസ്പൂൺ എന്ന അളവിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ മുളക് പൊടിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും എരിവ് വേണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു 3 ടീസ്പൂൺ ഇട്ടത്. അപ്പോൾ അത് കൂടാണ്ട് നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാണല്ലോ വേവിച്ചേക്കണത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഈ ഗ്രേവിക്ക് വേണ്ട ഒരു മഞ്ഞൾപ്പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അത് കൂടാണ്ട് ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി 2 ടീസ്പൂൺ മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കുരുമുളകും മസാലയൊക്കെ ഞാൻ മുഴുവനായിട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ പൊടിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കറി ചിക്കൻ അതുപോലെ തന്നെ ബീഫൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെയുള്ള മസാലകൾ മേടിച്ചിട്ട് പൊടിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് നമുക്കൊരു നാടൻ രുചി കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ മസാലയുടെയൊക്കെ വേറൊരു ടേസ്റ്റേ വരുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ലോണം പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് മാറിക്കഴിയുമ്പോൾ ആ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തക്കാളി അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളി അരിയുമ്പോൾ നല്ല നൈസായിട്ട് തന്നെ അരിയണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് അതിനകത്ത് ഉടഞ്ഞ് ചേരാനുള്ളതാണ്. അപ്പോൾ നമ്മൾ തക്കാളി വഴറ്റുമ്പോൾ ആ കയ്യിലുകൊണ്ടൊന്ന് ഉടച്ചുടച്ച് തന്നെ വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ലോണം ഗ്രേവി ആയിക്കോട്ടെ, അതിനകത്ത് കഷ്ണങ്ങളായിട്ട് കാണേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് ഉടച്ച് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയും ഒക്കെ ഗ്രേവി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രേവി ഇനി നമുക്ക് ആ പാൻ അടപ്പത്തുനിന്ന് മാറ്റിയിട്ട് നമ്മൾ ആദ്യം ചിക്കൻ വേവിച്ച പാൻ അടപ്പത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാനിൽ ചിക്കനും കൂടി ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഇനി നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഇടം കിട്ടില്ല. അപ്പോൾ ചിക്കൻ വേവിച്ച് മാറ്റി വെച്ച ആ പാനാണ് ഞാൻ വെച്ച് കൊടുത്തത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കൻ വേവിച്ച ആ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കണത് കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഗ്രേവി ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കണം.
അപ്പോൾ ഈ മിക്സ് ആക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കോഴി വറുത്ത് വെച്ചേക്കണതിലൊക്കെ ഉപ്പുണ്ടാന്നൊക്കെ നമ്മളൊന്ന് അതെടുത്ത് രുചിച്ച് നോക്കണം. അപ്പോൾ ഉപ്പ് കുറവാണ്, അതല്ലെങ്കിൽ ഇപ്പോൾ ഈ ഗ്രേവിയിൽ ഉപ്പ് കുറവാണോന്നൊക്കെ ഇപ്പം നോക്കണം. അപ്പോൾ കോഴിക്ക് ഇത്തിരി ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഈ ഗ്രേവി തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് അത് വേവിക്കാം. അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് തിരിഞ്ഞു വരും. എണ്ണയൊക്കെ നല്ലോണം തിരിഞ്ഞു വരുന്ന സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ അത് നന്നായിട്ട് എണ്ണയൊക്കെ തിരിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക.